ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. ഇന്നലെ അതിൻ്റെ ആറാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആറ് മുതൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, Jethro glorifies God when Moses reports what the Lord has done. മോശ അവരുടെ ജീവിതത്തിൽ നടന്നതായ കാര്യങ്ങൾ വിവരിച്ചു പറയുമ്പോൾ, അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ യത്രോ വലിയവനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആ കാഴ്ചയാണ് ഇവിടെ നാം കാണുന്നത്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് to avoid the burn out, give Christ the credit for all your victories. നാം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതായ എല്ലാ വിജയകരമായ അവസ്ഥയ്ക്കും കർത്താവായ യേശു ക്രിസ്തുവിന് ക്രെഡിറ്റ് കൊടുക്കുക, അവന് മഹത്വം കൊടുക്കുക. കർത്താവാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. ഇവിടെ നാം കാണുന്നത് യത്രോ തൻ്റെ അടുക്കലേക്ക് വരുന്നു. യത്രോ വരുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് ഏഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മോശ തൻ്റെ അമ്മായിപ്പനെ എതിരേൽപ്പാൻ ചെന്നു, വണങ്ങി അവനെ ചുംബിച്ചു, അവർ തമ്മിൽ കുശലപ്രശ്നം ചെയ്ത് കൂടാരത്തിൽ വന്നു. മോശ തൻ്റെ അമ്മായിപ്പനെ കാണുമ്പോൾ അവന് വളരെ ഒരു താഴ്മയോടുകൂടെ യിത്രോയ്ക്ക് തന്നെ ഒരു ഉയർന്നവനായി കാണുന്ന അവസ്ഥയാണ് ഇവിടെ നാം കാണുന്നത്. മോശ ഒരു ദേശത്തിൻ്റെ ഒരു നേതാവായിരുന്നിട്ട് പോലും തൻ്റെ ഭാര്യ പിതാവിൻ്റെ അടുക്കൽ താൻ താണു വീണ് തന്നെ ആദരിക്കുന്നു. മോശയ്ക്ക് ഈ വലിയ ഒരു സ്ഥാനമാനം ഉണ്ടായിരുന്നിട്ടും വലിയൊരു നേതാവായിരുന്നിട്ടും നല്ല ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നിട്ടും മോശയ്ക്ക് അതിൻ്റേതായിട്ടുള്ളതായ ഒരു പ്രൗഡ് അല്ലെങ്കിൽ ഒരു ഗമ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അവന് തന്നെപ്പറ്റി ഒരു ഉയർച്ചയോ മറ്റുമൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥ. ഇവിടെ നാം കാണുന്ന ഈ മാതൃക അല്ലെങ്കിൽ ഈ കിഴക്കേ ദേശത്തുള്ള ഒരു മാതൃകയാണ്, ഒരു മര്യാദയുടെ മാതൃകയാണ് ഇവിടെ നാം കാണുന്നത്. തങ്ങളുടെ അടുത്ത് വരുന്നവരെ വന്ദിക്കുകയും അവർക്ക് ആദരിപ്പ് കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നാം നമ്മുടെ കൂട്ടു സഹോദരന്മാരെ നമ്മെക്കാളിൽ ശ്രേഷ്ഠന്മാർ എന്ന് എണ്ണണം. ഇതാണ് മോശയും ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം നാം കാണുന്നത് മോശ തൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാവിധമായ പ്രയാസവും അതുപോലെ തന്നെ യഹോവ അവരെ വിടുവിച്ചതും ഒക്കെ അവരെ കാണിക്കുകയാണ്. മാത്രമല്ല, യഹോവ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിച്ചത് അറിഞ്ഞ് എല്ലാ നിമിത്തവും യിത്രോ സന്തോഷിക്കുകയാണ്. യിത്രോ നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കേട്ടതാണ്. എന്നാൽ യഥാർത്ഥമായ രീതിയിൽ മോശയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ താൻ കൂടുതലായിട്ട് യഹോവ ദൈവം മറ്റുള്ള ദേവന്മാരെക്കാട്ടിലൊക്കെ ശ്രേഷ്ഠനാണ് എന്ന് അറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ ഹോമയാഗവും ഹനനയാഗവും കഴിച്ചു. അവരെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ നാം കാണുന്നു. പ്രിയവിശ്വാസികളെ, നമുക്കും ദൈവസന്നിധിയിൽ നാം കടന്നു വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങളെയൊക്കെ ഓർത്ത് നാം ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരായിരിക്കണം.
ഇവിടെ നാം കാണുന്നത് Moses testimony of praise for God's victories. മോശ തൻ്റെ സാക്ഷ്യം പറയുകയാണ് ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം. ഇവിടെ എത്രയോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം മണലാരുണ്യത്തിൽ അവർക്ക് ചെയ്ത ഓരോരോ കാര്യങ്ങളെ ഓർത്ത് മോശയുടെ ആ ടെസ്റ്റിമണി വളരെ പവർഫുള്ളായിരുന്നു. കാരണം ഇത്രോയ്ക്ക്, ഒരു അന്യജാതിക്കാരനായിരിക്കുന്ന മിദ്യാൻ്റെ പുരോഹിതന്, യഹോവ ഏറ്റവും വലിയവനാണ്, മറ്റുള്ള ദേവന്മാരെക്കാൾ ഉന്നതനാണ് എന്ന് മനസ്സിലാക്കുവാൻ ഉള്ള ഒരു കഴിവ് കൊടുത്തു. വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാമും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതായ കാര്യങ്ങൾ നാം മറ്റുള്ളവരുടെ മുമ്പിൽ പറയുകയും ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ ദൈവത്തിന് എല്ലാ ക്രെഡിറ്റും കിട്ടുവാൻ ഇടയാക്കണം. Share your testimony. നാം നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവരുടെ മുമ്പിൽ പങ്കിടുന്നവരായിരിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നത്, നിങ്ങൾ ദേശത്തിലെല്ലാം പോയി സുവിശേഷം അറിയിച്ച് ബാപ്റ്റിസം സ്നാനപ്പെടുത്തി അവരെ ശിഷ്യന്മാരാക്കിക്കൊള്ളണം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലും അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിലും നാം കാണുന്നത്, ലോകത്തിൻ്റെ അറുതിയോളം പോയി സുവിശേഷം അറിയിക്കണം, നാം സാക്ഷ്യമുള്ളവർ ആയിരിക്കണം. വീണ്ടും നാം ഇവിടെ നിന്ന് കാണുന്നത്, let your good reputation precede you. ദൈവസന്നിധിയിൽ ഉള്ള ആ നല്ല ആ റെപ്യൂട്ടേഷൻ അത് നമ്മുടെ നമ്മളെക്കാൾ മുന്നിൽ ചെല്ലുന്നത് ആയിരിക്കണം. മോശ ഈ ടെസ്റ്റിമണി പറയുന്നതിന് അനേക നാളുകൾക്ക് മുമ്പ് തന്നെ എത്രോ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത നന്മകൾ അവരുടെ ദേശത്ത് എത്തി. നാം സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്, നല്ല പേര് ധനത്തെക്കാട്ടിലും അതുപോലെ തന്നെ സ്വർണത്തെക്കാളിലും വെള്ളിയെക്കാട്ടിലും മേന്മയുള്ളതാണ്.
അതുപോലെ തന്നെ സഭാപ്രസംഗി ഏഴിൻ്റെ ഒന്നിൽ നാം കാണുന്നത്, പുതിയ നല്ല പേര് വലിയ ഓയിൻമെൻറ്റിനെക്കാട്ടിലുമൊക്കെ പെർഫ്യൂമിനെക്കാട്ടിലുമൊക്കെ വളരെ നന്നാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ ലോകത്തിൽ കർത്താവിൻ്റെ സ്ഥാനാപതികളാണ്. കർത്താവിനെ നാം വിളിച്ച് അറിയിക്കുന്നവരായിരിക്കണം. അപ്പോൾ മോശ ഇവിടെ തൻ്റെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഇത്രോ എപ്രകാരം സന്തോഷിക്കുകയും വലിയവനായ ദൈവത്തെ അറിഞ്ഞുവോ അതുപോലെയും നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മൾ അറിഞ്ഞ സത്യം, നമ്മളെ വലിയവനായ ദൈവം വിടുവിച്ച ആ കാര്യങ്ങൾ നാം മറ്റുള്ളവരോടുകൂടെ പറഞ്ഞ് അവരുകൂടെ ആ സത്യത്തിലേക്ക് വരണം. അങ്ങനെ നമുക്ക് പ്രവർത്തിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വരും ദിവസങ്ങളിൽ ഇടയാക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.